ഇപ്പോൾ ഫിലിപ്പ് മമ്പാടിൻ്റെ കേസാണല്ലോ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുറേ ആളുകൾ ഫിലിപ്പ് മമ്പാട് ഇങ്ങനെ ചെയ്യുമോ, ഇയാളിത് കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ആരോ കെട്ടിച്ചമച്ച കേസാണ്, കള്ളക്കേസാണെന്നൊക്കെ പറഞ്ഞ്. ഇപ്പം നമ്മുടെ മുക്കം ഷെരീഫ് ബായ്, അതുപോലെ തന്നെ പാണ്ടിക്കാട് കുഞ്ഞാന് വരെ ഇത് കള്ളക്കേസാണെന്ന് പറയുന്നവരുണ്ട്. ഓക്കെ, അയാൾ പിന്നെ മനുഷ്യനൊന്നല്ലല്ലേ, അയാൾക്ക് വികാര വിചാരങ്ങളില്ലാത്ത ആളല്ലേ ആര്, മമ്പാട് ഫിലിപ്പ്. എന്നാൽ ഞാൻ പറയുന്നു ഇവന് തനി ഫ്രോഡാണ്. ഓക്കെ, ഞാൻ പണ്ടൊക്കെ ഇവൻ്റെ ക്ലാസ് എൻ്റെ നാട്ടിലൊക്കെ വന്നിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്കൊക്കെ നല്ല ബഹുമാനമുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവൻ്റെ പല കാര്യങ്ങളും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, വളരെ തെളിവ് സഹിതം കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മൾക്ക് മനസ്സിലാവുന്ന ഇവൻ തനി ഫ്രോഡാണ്. ഇവൻ്റെ അത് വെട്ടിയിട്ട് മുളകിടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പോൾ ഈ കേസിൻ്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞ് വളരെ ചുരുക്കിയായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഇതിൻ്റെ വിശദ വിവരം അറിയണമെന്നുണ്ടെങ്കിൽ സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനലിൽ പോയിട്ട് കണ്ടാൽ മതി, വളരെ തെളിവ് സഹിതം. ഓക്കെ, ഈ കുട്ടി, ഈ ബുദ്ധിമുട്ട് അനുഭവിച്ച ഈ കുട്ടി ഫസ്റ്റായിട്ട് ചൈൽഡ് ലൈന് മുഖാനന്തരം അവരായിട്ടാണ് ബന്ധപ്പെട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവരായിട്ട് സംസാരിച്ച അവർ ഫസ്റ്റ് സീക്രട്ട് ഏജൻറ്റിന് കൊടുത്ത തെളിവ് സഹിതം കൊടുത്ത ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ വളരെ ചുരുക്കിയായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവൻ്റെ അടുത്തേക്ക് ഗൾഫിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ ഇവൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അവൻ ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യുന്ന ആളല്ലേ, ഇവൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഇവൻ എന്ത് ചെയ്ത്, ഈ കുട്ടിയുടെ അമ്മയെ വിശ്വസിപ്പിച്ച് എൻ്റെ വീട്ടിൽ താമസിക്കാം, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഉണ്ട്, ഞാൻ എൻ്റെ മകളെപ്പോലെ ഞാൻ നോക്കിയിട്ട് ഇവളെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ കൗൺസിലിങ് ചെയ്തിട്ട് എല്ലാം മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ അമ്മയെ വിശ്വസിപ്പിച്ച് കൊണ്ടുവന്ന് വീട്ടിലിരുത്തി. പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നീട് ഇവന് കാസർഗോഡ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ടൈമിൽ ഇവനെന്തോ ഒരു പേപ്പറിലൊക്കെ എഴുതി കാണിച്ചു കൊടുത്ത്, ഞാൻ കാസർഗോഡ് പോകുന്നുണ്ട്, നീയും പോരണമെങ്കിൽ പോന്നാന്ന് പറഞ്ഞിട്ട് കുട്ടിയെ നിർബന്ധിപ്പിച്ച് കൊണ്ടുപോയി. കാസർഗോഡ് കൊണ്ടുപോയി അവിടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഹോട്ടൽ എടുത്ത് ആ ഹോട്ടലിൽ തന്നെ ഇവൻ്റെ പോലീസിൻ്റെ ഐഡിയാണ് കൊടുത്തത്. ഓക്കെ, ഇതൊക്കെ ഇവൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ ഹോട്ടലിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത്. അച്ഛനും മോനെന്ന് പറഞ്ഞിട്ടാണ് ആ ഹോട്ടലിൽ, മകളും എന്ന് പറഞ്ഞിട്ടാണ് ഹോട്ടലിൽ താമസിച്ചത്. ഹോട്ടലിൽ താമസിച്ചിട്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ആ കുട്ടിയെ വളരെ മൃഗീയമായിട്ട് പീഡിപ്പിച്ച് ഒക്കെ തെളിവ് സഹിതം ആ കുട്ടി കൊടുത്ത മൊഴിയും കാര്യങ്ങളൊക്കെ അത് സീക്രട്ട് ഏജൻറ്റിൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങൾക്ക് പോയാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. വളരെ മൃഗീയമായി പീഡിപ്പിച്ച്. ഓക്കെ, ആൻറ്റി ഡ്രഗ് ക്യാമ്പയിനറായിട്ട് വല്ല ഇൻഫ്ലുവൻസർ അല്ലേ ആള്, ഡ്രിങ്ക് അടിച്ചിട്ട് ഈ കുട്ടിയെ കൊണ്ട്, 16 വയസ്സായ കുട്ടിയെ കൊണ്ട് കുടിപ്പിച്ച്, ഓക്കെ, 3-4 വട്ടം ശാരീരികമായിട്ട് എല്ലാം ചെയ്ത് ഇവനെന്ത് ചെയ്ത് അതിന് ശേഷം പിന്നെ ഗുളിക ഗുളികൊക്കെ കുടിപ്പിച്ച് എന്ത് വയറ്റിലാവാതൊക്കെ ഉള്ള എന്താ പറയുക. അപ്പോൾ ഇവന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ഇതിനെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം കുട്ടിയെ വളരെ ബുദ്ധിമുട്ടിച്ച് പിന്നെ അതിന് ശേഷം വീട്ടിലെത്തിയതിന് ശേഷം ഭീഷണിപ്പെടുത്തുക, ഒരിക്കലും ഇത് പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും നീയും കൗൺസിലിങ് ചെയ്താൽ നിൻ്റെ പോരായ്മകൾ ഞാൻ പുറത്തറിയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ച്. അതിനുശേഷം കുട്ടി പിന്നെ സ്വന്തം വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോഴാണ് ഇവന് പേടികൾ തുടങ്ങിയത്, ഇനി കുട്ടി പുറത്ത് പറയുമോ എന്നുള്ളൊരു സംഭവം. അങ്ങനെ വന്ന് പിന്നെ കുട്ടി കേസിന് കൊടുക്കാന്ന് അറിഞ്ഞതിന് ശേഷം ഈ വയ്യാതായിട്ടുള്ള ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ അമ്മയെ പിടിച്ച് ഈ കുട്ടിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തുക, ഞാൻ ആത്മഹത്യ ചെയ്യും, ഇങ്ങനെ നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ കഴിയൂല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആത്മഹത്യാ ഭീഷണി. മനസ്സിലായോ? അപ്പോൾ ഈ ആത്മഹത്യാ ഭീഷണി കേസിൻ്റെ കുറച്ച് കാലുപിടുത്തൊക്കെ ആയിട്ടാണ് ഇത് കേസ് കുറച്ച് വൈകിയത്. പിന്നെ ഈ കുട്ടിയെ ഇവൻ്റെ പോലീസ് മൈൻഡ് വെച്ചിട്ട് എന്താ പറയുക, ഇവന് കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാരണം കുട്ടിയെ കയ്യിൽ ഫോണില്ലാതെയാണ് ഈ പിന്നെ ഫിലിപ്പ് മമ്പാടിൻ്റെ വീട്ടിൽ ഈ കുട്ടിയെ കൊണ്ടുവന്നാക്കി. കാരണം വലിയ എന്തോ സംഭവമല്ലേ ഫിലിപ്പ് ഇങ്ങനെ ചെയ്യുമോ, സെക്ഷുവലായിട്ട് ആരെയും ചെയ്യുമോ, അങ്ങനെയൊക്കെയല്ലേ ഈ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ പോലും അങ്ങനെയാണ് വിചാരിക്കുന്നത്. കമൻറ്റ് ചെയ്യുന്നതെന്നല്ല, ഈ കുട്ടിയുടെ അമ്മ പോലും ആ ഫസ്റ്റ് അങ്ങനെയാണ് കരുതിയത്. അപ്പോൾ ഫോണില്ല കയ്യിൽ, ഒന്ന് ബന്ധപ്പെടാൻ പോലും. എന്നിട്ട് പോലീസിൻ്റെ ആ ശൈലിയിലൂടെ എന്ത് പേടിപ്പിച്ചിട്ട് ഈ കുട്ടിയെ ഒരാഴ്ച കീഴ്പ്പെടുത്തിയിട്ട് എല്ലാം ചെയ്ത്. ഓക്കെ, അറിയാലോ, ഗുളിക പോലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഇതിപ്പം ഈ കേസ് വന്നതിന് ശേഷം പല ആളുകളും ഇവനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഇവന് മുമ്പ് ഭയങ്കര കുണ്ടന്മാരാളേനി, മറ്റേ ഇവൻ്റെ ഭയങ്കര ഖുർആനും ഹദീസും അമ്മയെക്കുറിച്ചൊക്കെ പറയും. ഇതൊക്കെ വെച്ചിട്ട് ഭയങ്കര സിമ്പതി പറ്റിയിട്ട് കുറേ ആളുകളെ ഇവന് കൈക്കലാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഫിലിപ്പ് മമ്പാട് വലിയ സംഭവമായിട്ട് ആരും കരുതൊന്നും വേണ്ട, അവൻ്റെ മുഖംമൂടി അയ്യൽ കഴിഞ്ഞിട്ടുണ്ട്.